ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സുന്ദരികളും സുന്ദരന്മാരുമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ് കേട്ടോ. മൂന്ന് പേരുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ഫേസ് പഞ്ചിങ്ങൊക്കെ ഉള്ള ഒരാടാണ് കേട്ടോ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരാടാണ്. നാൽപ്പത് കെ ജിക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. ക്വാളിറ്റിയുള്ള ആടാണ്. ചെവിയിറക്കമുണ്ട്, മുഖ പഞ്ചിങ്ങും എല്ലാം ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണോ എന്ന് അറിയില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിലുള്ള മൂന്നാടുകളും ഇവരുടെ തന്നെയാണ്. അപ്പോൾ ഒരു കോൺടാക്റ്റ് നമ്പർ തന്നെയുള്ളൂ. അപ്പോൾ ഇനിയുള്ളത് ഗർഭിണി ആടുണ്ട്, മുട്ടനാടുണ്ട്. ആവശ്യക്കാർക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കാം. ഒന്നിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണോ എന്ന് അറിയില്ല. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. ഇത് നല്ലൊരു ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ആടാണ്. ഇതിനെ ഗർഭിണി ആടാണ് കേട്ടോ. ഒന്നര മാസം കൺഫേം ചെനയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. എല്ലാം തീറ്റയും കുടിയും ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള ആടുകളാണ്. പതിനയ്യായിരം രൂപയാണ് ഈ ഒരു ആടിന് വില ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള വീഡിയോകൾ അയക്കാവുന്നതാണ്. നമ്പറെല്ലാം ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള മുട്ടനും പെണ്ണാടുകളൊക്കെയാണ്. ഗർഭിണി ആടുണ്ട്, കുട്ടികളെ പിരിച്ച ആടാണ്. പല ആടുകളുണ്ട്. ആവശ്യക്കാർക്ക് അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് മുട്ടനാട്. ഒരു വയസ്സോളം പ്രായമായ മുട്ടനാടാണ്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, വാങ്ങിക്കാവുന്നതാണ്. ഇവന് വില ഉദ്ദേശിക്കുന്നത് പതിനാലായിരം രൂപ. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞോ നേരിട്ട് പോയോ കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മുട്ടനാട്. ഒരു വയസ്സോളം പ്രായമായതാണ്. പതിനാലായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ച് സ്ഥലത്ത് പോയി കണ്ടോ ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ക്വാളിറ്റിയുള്ള ആടുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം എഴുതിയിട്ട് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.